Sanju Samson Rajasthan റോയൽസിന്റെ ക്യാപ്റ്റനാവും എന്നൊരു വാർത്ത പരക്കുന്നുണ്ട്. ഇതിനു പിന്നിലെ സത്യാവസ്ഥയാണ് ഈ വീഡിയോയിലൂടെ. Rajasthan റോയൽസിന്റെ നെടുന്തൂണുകളിൽ ഒന്നു തന്നെയാണ് Sanju Samson. സ്റ്റീവ് സ്മിത്താണ് നിലവിൽ അവരുടെ ക്യാപ്റ്റൻ. ഇപ്പോൾ ഓസ്ട്രേലിയ ഇംഗ്ലണ്ടിൽ T twenty O D I സീരീസുകൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് വേണം താരങ്ങൾക്ക് യു എ ഇയിലേക്ക് തിരിക്കാൻ. കോവിഡ് കാരണം ക്വാറന്റൈൻ നിർബന്ധമാക്കിയിട്ടുണ്ട്. ഈ മാസം പതിനാറിനാണ് അവസാന ഏകദിനം. അത് കഴിഞ്ഞ് യു എ ഇയിൽ ഇളവ് ലഭിച്ചില്ലെങ്കിൽ ഏഴ് ദിവസത്തെ ക്വാറന്റൈൻ ആവശ്യമായി വരും. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് സി എസ് കെക്കെതിരെയാണ് Rajasthan റോയൽസിന്റെ ആദ്യ മത്സരം. അതുകൊണ്ട് തന്നെ സ്റ്റീവ് സ്മിത്ത്, ജോസ് ബട്ട്ലർ തുടങ്ങിയവർ അപ്പോഴേക്കും ക്വാറന്റൈൻ കാലാവധി പൂർത്തിയാക്കിയിട്ടുണ്ടാവില്ല. സ്വാഭാവികമായും Rajasthan റോയൽസിന് ആദ്യ മത്സരങ്ങളിലെങ്കിലും പുതിയൊരു ക്യാപ്റ്റനെ തേടേണ്ടി വരും. സാധ്യതയുള്ള രണ്ട് പേർ ഒന്ന് Sanju സാംസണും രണ്ട് jayadev unadkatുമാണ്. രണ്ടുപേരും I P എല്ലിൽ ഇതുവരെ ക്യാപ്റ്റൻസി കൈകാര്യം ചെയ്തിട്ടില്ല. എന്നാൽ jayadev unadkat രഞ്ജി ട്രോഫിയിൽ സൗരാഷ്ട്രയുടെ ക്യാപ്റ്റനാണ്. കഴിഞ്ഞ രഞ്ജി സീസണിൽ unadkat മുന്നിൽ നിന്ന് നയിച്ചാണ് സൗരാഷ്ട്രയ്ക്ക് കിരീടം നേടിക്കൊടുത്തത്. ഇത് ഉനദ്കട്ടിന് നേരിയൊരു മുൻതൂക്കം നൽകുന്നുണ്ട്. എന്നാൽ രഞ്ജിയും I P എല്ലും രണ്ട് വ്യത്യസ്ത ഫോർമാറ്റുകളാണ്. അതുകൊണ്ട് തങ്ങളുടെ ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റായ Sanjuവിനെ Rajasthan റോയൽസ് ക്യാപ്റ്റൻസി ചുമതല ഏൽപ്പിക്കുമോ എന്നാണ് അറിയേണ്ടത്. Rajasthan കളിക്കാത്ത രണ്ട് സീസണുകളിൽ ഒഴികെ ബാക്കി എല്ലാ സീസണുകളിലും Rajasthan ന്റെ നട്ടെല്ലായി Sanju Samson കൂടെയുണ്ടായിരുന്നു. വിലക്ക് മാറി തിരിച്ചു വന്നപ്പോഴും അവർ Sanjuവിനെ നിലനിർത്തി. ഭാവി കൂടി മുന്നിൽ കണ്ട് ഇരുപത്തിയഞ്ചുകാരനായ Sanjuവിനെ ക്യാപ്റ്റനായി ടെസ്റ്റ് ചെയ്ത് നോക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ Sanjuവിന്റെ കരിയർ തന്നെ ഒരു പുതിയ വഴിത്തിരിവിലേക്ക് എത്തും. തൊണ്ണൂറ്റി മൂന്ന് I P L മത്സരങ്ങളിൽ നിന്ന് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഒൻപത് റൺസാണ് Sanjuവിന്റെ ഇതുവരെയുള്ള സമ്പാദ്യം. രണ്ട് സെഞ്ചുറികളും പത്ത് അർദ്ധ സെഞ്ചുറികളും Sanjuവിന്റെ പേരിലുണ്ട്. നൂറ്റി മുപ്പത് പോയിന്റ് രണ്ട് അഞ്ചാണ് സ്ട്രൈക്ക് റേറ്റ്. പുതിയ വാർത്തകൾക്കായി കാത്തിരിക്കാം.